പ്രകൃതി വിസ്മയം തീർത്ത കല്ലുകളുടെ പ്രദർശനവുമായി ഖത്തറിലെ കതാറ കൾച്ചറൽ വില്ലേജ്. ജനുവരി 27 വരെ പ്രദർശനം തുടരും.
കത്താറയിലെ ബിൽഡിംഗ് 47-ലാണ് ഡിവൈൻ ക്രിയേറ്റിവിറ്റി എന്ന പേരിൽ വ്യത്യസ്തമായ പ്രദർശനം നടക്കുന്നത്. 106 വ്യത്യസ്തമായ കല്ലുകൾ. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ പുറത്തുവന്ന ലാവ തണുത്തുറഞ്ഞാണ് ഇവ രൂപപ്പെട്ടത്. പ്രകൃതി ഈ കല്ലുകളെ മനോഹരമായ ക്യാൻവാസുകളാക്കി മാറ്റി. ഇങ്ങനെ പല കാലങ്ങളിൽ ലഭിച്ച കല്ലുകളാണ് പ്രദർശിപ്പിക്കുന്നത്. കല്ലിലെ നിറങ്ങളുടെ പാറ്റേൺ കൊണ്ടും രൂപങ്ങൾ കൊണ്ടും ഇവ കൗതുകമുണർത്തുന്നു. ഈ കല്ലുകളിലെ ഭാവനാത്മക ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലോകത്തെ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്നതെന്ന് Katara Cultural Village Foundation Director General Doctor Khalid bin Ibrahim Al Sulaiti പറഞ്ഞു. Media one, Doha.